പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ കഥ വളരെ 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 എല്ലാവരും കേൾക്കേണ്ട കഥയാണ്. എന്തായാലും എത്ര പെട്ടെന്ന് നമുക്ക് കഥയിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആൾക്കാരും രൂപയുണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, പണം ഉണ്ടാക്കണം, പൊന്നുണ്ടാക്കണം, സ്വത്തുണ്ടാക്കണം, അതുപോലെ തന്നെ വലിയ വീട് വയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങും. ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ എന്തുണ്ടാവും? അപ്പോൾ ആ ബിസിനസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നവരെ അവർ പ്രായം കടന്നു പോകും. അങ്ങനെ പ്രായം കടന്നു പോയ ഒരാളുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. എന്നിട്ട് കല്യാണം കഴിച്ച ഒരു കഥ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിഷ്ണു എന്നാണ് ഈ ആളുടെ പേര്. ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലിശയ്ക്ക് പണം കടം കൊടുക്കലാണ് ഇദ്ദേഹത്തിൻ്റെ വിഷയം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലിശയ്ക്ക് കടം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കാണുന്ന പോലെയുള്ള ഒരു പലിശയ്ക്ക് കടം കൊടുക്കലല്ല. ആര് പൈസ ചോദിച്ച് ചെന്നാലും അദ്ദേഹം പൈസ കൊടുക്കും. അത് തിരിച്ച് കൊണ്ടുവരാനായിട്ട് 10 ദിവസം വൈകിയാലും അതുപോലെ തന്നെ പലിശ വൈകിയാലും ആരുടെ ഒരു ബുദ്ധിമുട്ടിനും വിഷമത്തിനും പോവില്ല. എന്ത് ബുദ്ധിമുട്ടും വിഷമമുണ്ടെങ്കിലും അദ്ദേഹം അത് ഒരു ബുദ്ധിമുട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹം പൈസ കൊടുക്കും. അങ്ങനത്തെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. നമ്മൾ പലിശക്കാരെ കണ്ടില്ല, ഗുണ്ടായിസം കാണിച്ച് അവരെ പലിശ തിരിച്ചു മേടിക്കുന്നു, അതുപോലെ തന്നെ മുതൽ തിരിച്ചു മേടിക്കണം, നമ്മളെ പേടിപ്പിക്കുന്നു, അങ്ങനെയുള്ള യാതൊരു വക ബുദ്ധിമുട്ടുകളും നമ്മുടെ വിഷ്ണു ചെയ്യാറില്ല. അങ്ങനെ അത്രയും നല്ലൊരു സ്വഭാവമാണ്. അപ്പോൾ അങ്ങനെ അത്രയും നല്ലൊരു ഇതാകുമ്പോൾ ഒരുപാട് ആൾക്കാർ പൈസ മേടിക്കുന്നുണ്ട്, കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ട്. മൂപ്പര് കാണിച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരണം. നല്ല ബിസിനസ്, നല്ല പ്രോഗ്രസ് വന്നു. അതുപോലെ തന്നെ മൂപ്പര് റെണ്ടേ കാറുണ്ടായി മേടിച്ചു, അതുപോലെ തന്നെ വണ്ടികൾ മേടിച്ചു. അങ്ങനെ ലക്ഷങ്ങളും കോടികളും സമ്പാദ്യമായിട്ട് മാറി. അപ്പോഴേക്ക് ആൾക്ക് 38 വയസ്സായി. അപ്പോഴാണ് അച്ഛനമ്മയും പറയണത്, മോനെ നീ ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ നടന്നാൽ മാത്രം മതിയാ, നിനക്കൊരു കുടുംബം വേണ്ടേ? ആ കുടുംബത്തിന് നീ ഇനി ഒരു മുൻതൂക്കം കൊടുക്ക്. നിന്റെ ഒരു പേരക്കുട്ടിനെ കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? പൈസ ഒക്കെ രണ്ടാമത് ഇനി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് മൂപ്പര് വിചാരിക്കുന്നത്, ആഹാ വിവാഹം കഴിക്കാൻ ഞാൻ മറന്നുല്ലേ. അപ്പോൾ അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മൂപ്പർക്ക് തോന്നി. വീട്ടുകാരും കൂടി അമ്മയും കൂടി പറഞ്ഞോട് കൂടിയിട്ട്. അപ്പോൾ പറഞ്ഞു, അമ്മ അന്വേഷിച്ചോ. അങ്ങനെ ബോക്കറായ ബോക്കർ മുഴുവൻ, അതുപോലെ തന്നെ നമ്മുടെ മാട്രിമോണിയിലൊക്കെ കൊടുത്തു. അങ്ങനെ ഒന്നും ഒത്തു വരുന്ന ഒരു പ്രൊഫൈൽ വരുന്നില്ല. അങ്ങനെ ആ നാട്ടിലെ തന്നെ കൃഷ്ണവേണി എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുടെ പ്രൊഫൈലായിട്ട് ഭയങ്കരമായിട്ട് യോജിപ്പ് വന്നു. പക്ഷേ ഒരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. കാരണം കൃഷ്ണവേണിക്ക് 18 വയസ്സ് കഴിഞ്ഞുള്ളൂ. അപ്പോൾ 37 വയസ്സും 18 വയസ്സും കൃഷ്ണവേണിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷ്ണുവിന് വലിയ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവർ ഭയങ്കരമായിട്ട് അപ്പോൾ ഇത്രയും കോടികളുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലും ജീവിതം സുരക്ഷിതമാവും എന്നുള്ള രീതിയിലും ആ കൃഷ്ണവേണി സമ്മതിച്ചു, കൃഷ്ണവേണിയുടെ കുടുംബക്കാർ സമ്മതിച്ചു. അങ്ങനെ കല്യാണം ഗ്രാൻഡായിട്ട് നടക്കണം.
ഗ്രാൻഡായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-2000 ആൾക്കാർക്ക് ഭക്ഷണം, വരണവർക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ, അതുപോലെ തന്നെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കല്യാണം എന്ന് പറഞ്ഞൊരു ഭയങ്കര ഉത്സവമായിട്ട്, ഇത്രയും കോടികളുള്ള വ്യക്തിയാണ് ഇദ്ദേഹത്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിൻ്റെ പ്രായം കഴിഞ്ഞു, അങ്ങനെ ആഡംബര കല്യാണം നടക്കണം. ആഡംബര കല്യാണം നടക്കുന്ന എല്ലാവരും ഒറ്റ ചോദ്യം ചോദിച്ചോണം, ഇവർ രണ്ടു പേരും ഇത്രയും വയസ്സിന് ഇത്രയും പ്രായ വ്യത്യാസമുള്ള ഇവർ രണ്ടുപേരെയും ചിന്താഗതി എങ്ങനെ ഒരുമിച്ച് പോകും? വിഷ്ണു ചിന്തിക്കുന്നത് ഭാഗത്താണോ നമ്മുടെ കൃഷ്ണവേണി ചിന്തിക്കുക? കൃഷ്ണവേണിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം, വിഷ്ണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധ്യവയസ്കനായി എന്ന് വേണമെങ്കിൽ പറയാം. ഇവർക്ക് കുട്ടികളുണ്ടാവുമോ? ഇനിയിപ്പോൾ ഇവരിങ്ങനെ ഈ ബന്ധം കുറെ കഴിയുമ്പോൾ ആ ബന്ധം ഇല്ലാണ്ടായി പോകുമോ? വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് മാറുമോ? ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഇതിൻ്റെ ഇടയിൽ കൃഷ്ണവേണിക്ക് തോന്നണം. അപ്പോൾ നാട്ടുകാർക്കും എല്ലാവർക്കും ഇതൊരു വലിയൊരു കല്യാണത്തിന് വന്നവരൊക്കെ ഇതാണ് ചർച്ച ചെയ്യുന്നത്. ഇത്രയും പ്രായം വ്യത്യാസം ഉണ്ടായിട്ട് എങ്ങനെ കല്യാണം കഴിച്ച് ഇങ്ങനെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും എന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ ഈ ചോദിച്ചവരോടും പറഞ്ഞവരും എല്ലാവരും ഞെട്ടി. കാരണം എന്താ വെച്ചാൽ ഇവരെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര അപൂർവ സ്നേഹമായിരുന്നു. ഇവർ വളരെയധികം ഇഷ്ടപ്പെട്ടു, അവർ നന്നായി പ്രേമിച്ചു, അവരതുപോലെ തന്നെ കഴിയുന്ന വയസ്സിൻ്റെ ഒരു പ്രശ്നം അവരുടെ ജീവിതത്തിൽ കടന്നു വന്നില്ല. അവർക്കൊരു കുട്ടിയുണ്ടായി. അപ്പോൾ അങ്ങനെ ഇവർ നല്ല മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലാണ് ഇവരെ കുടുംബജീവിതം പോകുന്നത്. എല്ലാവരും സന്തോഷിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, പോരാത്തതിന് നല്ലൊരു മനസ്സിനുടമയാണ് വിഷ്ണു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ നല്ല രീതിയിലൊരു കുടുംബം ജീവിച്ചു പോണ സമയത്താണല്ലോ ചില വില്ലന്മാർ കടന്നു വരിക. അപ്പോൾ മനോജ് എന്ന് പറഞ്ഞുള്ള ചെറുപ്പക്കാരൻ, അവൻ നമ്മുടെ വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് പലിശ കടം മേടിച്ചിട്ടാണ് ബിസിനസ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ആ ബിസിനസ് തുടങ്ങി അവൻ്റെ ബിസിനസ്സിന് കിട്ടുന്ന പൈസയിൽ നിന്ന് അവൻ പലിശയും മുതലൊക്കെ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ വിഷ്ണുവിൻ്റെയും വീടിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ്, കുറച്ച് നീങ്ങിയിട്ടാണ് ഈ നമ്മുടെ മനോജിൻ്റെ വീട്. അങ്ങനെ അപ്പോൾ അവൻ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഒരു കൃത്യമായിട്ട് പലിശയൊക്കെ വീട്ടിൽ കൊണ്ടു കൊടുക്കും. അപ്പോൾ നമ്മുടെ വിഷ്ണുവിൻ്റെ ഓഫീസിൽ കൊണ്ടു കൊടുക്കാണ്ട് വീട്ടിൽ കൊണ്ടു കൊടുക്കും. വീട് അടുത്താണല്ലോ. അപ്പോൾ ഒരു 10 മണി 10:30 ആകുമ്പോൾ വിഷ്ണു ഓഫീസിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ ആ വഴിക്ക് വരുമ്പോൾ ഈ പെൺകുട്ടിയുടെ കയ്യിൽ കയറി പലിശ കൊടുക്കും, മുതൽ കൊടുക്കും. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റായി. അവനാച്ച ചെറുപ്പം, കാണാനും നല്ല ഭംഗി. അപ്പോൾ ദിവസം കയ്യിൽ കാശ് കൊടുത്ത് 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 എന്നിട്ട് ഒരു ദിവസം കയ്യിൽ കാശ് കൊടുക്കുമ്പോൾ കൈ ഒന്ന് പിടിച്ച് പതുക്കെ ഒന്ന് തലോടി. അപ്പോൾ കൃഷ്ണവേണിക്ക് മനസ്സിലായി മനോജിന് നമ്മൾ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ മനോജിൻ്റെ മനസ്സിൽ എന്തുണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷ്ണുവിനാച്ചന് ഒരുപാട് പ്രായം എന്നൊരു വ്യക്തിയാണ്.
നമ്മുടെ കൃഷ്ണവേണിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇവളെ നമുക്കൊന്ന് ചാലാക്കാൻ നോക്കാം, കിട്ടും. എന്തെങ്കിലും പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിരിക്കും, അവർ തമ്മിലുണ്ടായിരിക്കും, അത് പുറത്തറിയാണ്ടാണ് എന്ന് വിചാരിച്ച് ഇവർ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിൽ ഈ ശാരീരികമായിട്ട് ബന്ധപ്പെടാനല്ല, അതിനേക്കാൾ ഉപരി ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര ഒരു പ്രേമമാണ് ആവണത്. ഭയങ്കര സ്നേഹമായി പ്രേമമായി. അതുപോലെ തന്നെ ഈ കൃഷ്ണവേണി തന്നെ ഈ മനോജിനെ വിളിച്ച് വീട്ടിൽ വിളിച്ച് കയറ്റി. അതുപോലെ തന്നെ ഇവർ ശാരീരികമായിട്ട് ബന്ധപ്പെടൽ തുടങ്ങി. അപ്പോൾ ഈ ശാരീരികമായി ബന്ധപ്പെടൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല, പലിശ കൊടുക്കാനായിട്ട് പലിശ വരാൻ വരുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അടുത്തുള്ളവരൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി ഇതിൻ്റെ വരവും പോക്കൊക്കെ. അപ്പോൾ അത് അധികം ഇങ്ങനെ നമുക്ക് ഇനി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം വേണം. ഇവനെന്നും വീട്ടിൽ വന്ന് ഇതുപോലെ ബന്ധപ്പെടാനും ഇതുപോലെ സ്നേഹിക്കാനും പ്രേമിക്കാനും നിൽക്കാനായിട്ട് കുറച്ച് ഒന്നും കൂടി ഫ്രീ ആയിട്ട് വരാനായിട്ടുള്ള ഒരു കാര്യം. ഈ മുരളി നമ്മുടെ ഇവൻ്റെ ബിസിനസ് മുഴുവൻ, മനോജിൻ്റെ ബിസിനസ് മുഴുവൻ പൊളിഞ്ഞു. പിന്നെ ബിസിനസ് ഇല്ലാണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മനോജ് ചെന്നിട്ട് എന്തുണ്ടായി, നമ്മുടെ വിഷ്ണുവിനോട് ജോലി ചോദിച്ചു. അപ്പോൾ വിഷ്ണുവിന് അവിടെ കാർ ഡ്രൈവറായിട്ട് ജോലി കൊടുത്തു. അപ്പോൾ വിഷ്ണു കൃഷ്ണവേണിയോട് ചോദിച്ചു, നമ്മുടെ മുരളി ഇങ്ങനെ ജോലി ചോദിക്കുന്നുണ്ട്, നമുക്ക് കൊടുക്കാം, അവൻ നല്ല പയ്യനല്ലേ, അവന് കൊടുത്ത ജോലി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കൂടി ചോദിച്ചിട്ടാണ് അവിടെ ജോലിക്ക് വെച്ചത്. അപ്പോൾ പിന്നെ സുഖമായി, കാറ് രണ്ടേ കാറുണ്ട്, അതിലും ഓടിക്കും, അതുപോലെ തന്നെ വീട്ടിൽ കാറുണ്ട്, അതും ഓടിക്കും, എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വരാം, അതുപോലെ തന്നെ ബന്ധപ്പെടാം, ഒരുപാട് ഫ്രീ ആയി വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും അടുക്കളയിൽ വരെ കയറി ചെല്ലാനുള്ള സൗകര്യം കിട്ടി. അപ്പോൾ അതാണ് ഒരു വീട്ടിലും ഒരു ആ കൂട്ടുകാരനായാലും നാട്ടുകാരനായാലും ബന്ധക്കാരായാലും അടുക്കളയിലേക്കൊന്ന് കയറ്റാനുള്ളൊരു സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. ഉണ്ടാക്കിയോ അത് അവിടെ ആ കുടുംബം തകർത്തിട്ടാണ് ആ കയറണം പോവുള്ളൂ. അപ്പോൾ എത്ര വലിയ സുഹൃത്തുക്കളായാലും പുറത്തുള്ള സൗഹൃദം മാത്രം നിങ്ങൾ വെക്കുക. ഇതൊരു മെസ്സേജാണ്. നമുക്ക് നമ്മുടെ കഥയിലേക്ക് കിടക്കാം. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ദിവസം നമ്മുടെ വിഷ്ണു വരണം. വിഷ്ണു വന്നിട്ട് പെട്ടെന്ന് ഇവർ തമ്മിലുള്ള ബന്ധം കണ്ടെത്തണം. എന്തൊക്കെയുണ്ടെങ്കിലും ഒരു അഭിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും നാൾ മൂടി വയ്ക്കാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ എത്ര സീക്രട്ടായിട്ട് നടത്തുന്ന അവിഹിതമായാലും അത് പുറത്തു വരും. അപ്പോൾ പിന്നെ ഇവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേമമായി സ്നേഹമായി ഇവർക്ക് എപ്പോൾ കാണണമെന്ന് തോന്നും, എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്നിരിക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ ഇത് പബ്ലിക്കായ പോലെയായി. അങ്ങനെയാണ് ഒരു ദിവസം വന്ന് ചെന്ന് കണ്ടപ്പോൾ ഇവൻ്റെ ബെഡ്റൂമിൽ നമ്മുടെ മനോജ് കിടക്കണം. ഇത് കണ്ടോട് കൂടിയിട്ട് വിഷ്ണുവിൻ്റെ സകല കൺട്രോളും പോയി. കയ്യിൽ കിട്ടിയത് എന്തൊക്കെയാണോ അതൊക്കെ എടുത്തിട്ട് അടിച്ചു നമ്മുടെ മനോജിനെ. മനോജ് തിരിച്ചു അടിച്ചില്ല. മനോജ് അങ്ങനെ ഒരു പഴുത് കിട്ടിയപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടു. നമ്മുടെ വിഷ്ണുവിൻ്റെ അരിശം മാറിയില്ല, ഭാര്യേനെയും കുറേ അടിച്ചു. അത് കഴിഞ്ഞിട്ട് മൂപ്പര് പിന്നെ ഒരു പ്രാന്തൻ്റെ പോലെ എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്നൊരു രൂപമില്ല. അത് കഴിഞ്ഞിട്ട് ഭാര്യയോട് പറഞ്ഞു, കൃഷ്ണവേണിയോട് പറഞ്ഞു, അവന് ഞാൻ എന്തൊക്കെ ചെയ്തു, അവനെ ഞാൻ അവൻ്റെ ബിസിനസ് നടത്താൻ അവന് പലിശയ്ക്ക് കാശ് കൊടുത്തു, അവന് ജോലി ഇല്ലാണ്ടായപ്പോൾ വീണ്ടും ജോലിക്ക് വേണ്ടിയിട്ട് എൻ്റെ കാർ ഡ്രൈവറായിട്ട് വെച്ചു, നീ എന്നല്ലേ അതിനെ റെക്കമെൻഡ് ചെയ്തത്, എന്നിട്ടപ്പം നിൻ്റെ മനസ്സിൽ ഇതായിരുന്നു അല്ലേ, ഇത് നിങ്ങൾ എത്ര നാളായി തുടങ്ങിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഹരാസ് ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്, ഞങ്ങൾ പ്രേമത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ഭാര്യ ഇങ്ങനെ ബന്ധപ്പെട്ടു കണ്ടു, ഇങ്ങനെ ഒരു ഭാര്യ വീണ്ടും അവനായിട്ട് സ്നേഹമെന്ന് പറയുമ്പോൾ അപ്പോഴെങ്കിലും ഈ വിഷ്ണു ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഡൈവോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ അതവിടെ വെച്ച് അവസാനിപ്പിക്കുക, ഈ ബന്ധം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭാര്യ അതിൽ കേൾക്കുന്നില്ലെങ്കിൽ ആ ബന്ധം ഡൈവോഴ്സിൽ ചെയ്യണം വേണ്ടത്. പക്ഷെ വിഷ്ണു ചെയ്തത് വേറൊരു കാര്യം ചെയ്തത്. എന്താ ചെയ്തത്? ഇവള് എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ കൂടാതെ ഒരു ചെറുപ്പക്കാരനെ പിടിച്ചത്? അവൾക്ക് കാമവെറി മൂത്തിട്ട് അവൾ കാമ കടുവയായിട്ട് മാറിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് എത്ര ആഗ്രഹമുണ്ട്, ഇവൾക്ക് എത്ര പ്രാവശ്യം ഇവൾക്ക് ബന്ധപ്പെടണം, എത്ര പ്രാവശ്യം ഇവളെ പരിപാടി ചെയ്യണം, അതൊക്കെ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുക എന്നാണ് ഇവള് പിന്നെ നമ്മുടെ വിഷ്ണുവിൻ്റെ ചിന്ത. വിഷ്ണു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, അതിനേക്കാൾ സമയത്ത് ദിവസം പരിപാടി 5, 6, 7 പ്രാവശ്യം. അത് ബലാത്സംഗം സമ്മതിക്കില്ല, സമ്മതിച്ചില്ലെങ്കിൽ ബലാത്സംഗം ചെയ്യണം, ബലാത്സംഗം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പുരുഷനാകുമ്പോൾ കൂടി വന്ന ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ മേലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റാത്തത് കൊണ്ട് ഈ വിഷ്ണു എന്ത് ചെയ്യുന്നത്, വയാഗ്ര അങ്ങനെ മറ്റുള്ള ഗുളികകൾ, സ്പ്രേകൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഹരാസ് ചെയ്യുന്നത്. നിനക്ക് എന്താണ് ഈ കാമത്തിൻ്റെ കുറവല്ലേ, നിനക്ക് ഈ ഇത് കിട്ടാത്തതിൻ്റെ കുറവല്ലേ നീ ഇങ്ങനെ ചാടിപ്പോകാൻ കാരണം? നിനക്ക് ഞാൻ ദിവസം ഞാൻ നിന്നെ ബലാത്സംഗം ചെയ്യാനാ പോണു. ഇങ്ങനെ നിരന്തരം ദിവസം ബലാത്സംഗം ചെയ്ത ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ എന്തായിട്ട് മാറും? അവൾക്കാ ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടായി. അതുപോലെ തന്നെ ഈ പോൺ വീഡിയോ കണ്ടിട്ട് ആഭാസകരമായിട്ട് ചെയ്യാൻ അറയ്ക്കുന്ന കാര്യങ്ങൾ അതുപോലും ദിവസം കഴിഞ്ഞ് ചെയ്യിക്കുക. അപ്പോൾ ഇവൾക്ക് താങ്ങാൻ പറ്റാണ്ടായി, താങ്ങാവുന്നതിലും അപ്പുറമായി. ഇവളാകെ മെലിഞ്ഞുണങ്ങാൻ തുടങ്ങി. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും വരാൻ തോന്നി. ഒരാൾ ദിവസം കാലത്തൊട്ട് വൈകുന്നേരം വരെ ബലാത്സംഗം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? ഒരു പെണ്ണിൻ്റെ ആഫീസടങ്ങി അടങ്ങി പോവില്ലേ? ഇയാൾ പറയണേലും കാര്യമുണ്ട്. നിനക്ക് കാമത്തിന് വേണ്ടിയിട്ടല്ലേ നീ വല്ലോൻ്റെ പിന്നാലെ പോയത്. ഇന്നാ ഞാനിവിടെ വീട്ടിൽ ഒരു ജോലിക്കും പോകാണ്ട് നിന്നെ പരിപാടി ചെയ്തിട്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത്. നിനക്ക് എത്ര പ്രാവശ്യം പരിപാടി ചെയ്യണം അത്ര പ്രാവശ്യം തയ്യാറാണ്. നീ തയ്യാറായില്ലെങ്കിൽ നിന്നെ ഞാൻ ബലാത്സംഗം ചെയ്യണ്. അങ്ങനെ ക്രൂരമായി ബലാത്സംഗം ചെയ്തുകൊണ്ടാണ് പിന്നെ അവിടുത്തെ പരിപാടികൾ നടക്കുന്നത്.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ മനോജിനെ അറിയിക്കണുള്ളൂ, കൃഷ്ണവേണി അറിയിക്കണ്. അപ്പോൾ മനോജ് വിചാരിച്ചില്ല, ബന്ധം കണ്ടുപറ്റി അങ്ങനെ അത് തീർന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ പറയണത്. ഈ വിഷ്ണു ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നുള്ളത് മനോജും ചിന്തിച്ചില്ല. അപ്പോൾ മനോജ് ഇവളോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, സ്നേഹമാണ്, നിന്നെയും നിൻ്റെ മകൻ കിടാവിനെയും ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ഞാൻ നോക്കിക്കോളാം, നമുക്ക് വല്ല നാട്ടിലേക്കും ഒളിച്ചോടി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഏത് നാട്ടിലേക്ക് ഒളിച്ചോടി പോയാലും ഇദ്ദേഹം സമ്മതിക്കില്ല, എവിടെയായാലും വന്ന് നമ്മളെ രണ്ടുപേരും കൊന്നു കളയും. അപ്പോൾ അതുകൊണ്ട് അതൊരു ശാശ്വത പരിഹാരമല്ല. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിനെ കൊല്ലണം, അല്ലാണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരമില്ല. അതിനു വേണ്ടി നിനക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ ഭാര്യ കാമുവിനോട് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, നിൻ്റെ കൂടെ നിൽക്കാൻ എന്തിനും ഞാൻ തയ്യാറാണ്, പക്ഷേ നമ്മൾ അയാളെ കൊന്നിട്ട് നമ്മൾ രണ്ടുപേരും ജയിലിൽ പോയി കിടക്കരുത്. അപ്പോൾ ജയിലിൽ പോയി കിടക്കാത്ത രീതിയിൽ, ആർക്കും ഒരു തെളിവില്ലാത്ത രീതിയിൽ നമ്മൾ കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് ചെയ്യാം നമുക്ക്, അതിനെന്താ വെച്ചാൽ പ്ലാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നമുക്ക് വേറെ രീതിയിൽ മരുന്നുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ മറ്റുള്ള കാര്യങ്ങളോ പുറത്തു വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പച്ചമരുന്നുകളിൽ ആളെ കൊല്ലാനുള്ളൊരു മരുന്നുണ്ട്. ആ മരുന്ന് ഞാൻ ഒരു വൈദ്യനായിരുന്നത് എനിക്കറിയാം. ആ മരുന്ന് പാലിൽ കലക്കി കൊടുത്താൽ മതി, അറ്റാക്ക് വന്ന് മരിച്ചതെന്ന് മാത്രമേ അറിയുള്ളൂ, അതിലപ്പുറം ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ ആ മരുന്ന് എനിക്ക് കൊണ്ടുവന്ന് തരാൻ പറഞ്ഞു. അങ്ങനെ മൂപ്പര് ആ മരുന്ന് കൊണ്ടുവന്നിട്ട് കൃഷ്ണവേണിക്ക് കൊടുക്കണം. കൃഷ്ണവേണി വിഷ്ണു വൈകുന്നേരം വന്നപ്പോൾ ഈ പാലിൽ കലക്കിയിട്ട് അതങ്ങോട്ട് കൊടുത്തു. അത് കൊടുത്തോട് കൂടിയിട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി, തല ചുറ്റി, ആൾ വീണു. അപ്പോഴേക്കും വിഷ്ണു അതൊക്കെ ഒന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. അങ്ങനെ പ്രതീക്ഷിക്കാണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഇത് താങ്ങാൻ പറ്റിയില്ല, എന്താണ്ടായെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് മനോജ് പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ കുറേ ഛർദ്ദിക്കലും മരങ്ങളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞോട് കൂടിയിട്ട് കൃഷ്ണവേണി വിളിച്ചു. കൃഷ്ണവേണി വിളിച്ചു പറഞ്ഞു, അദ്ദേഹം മയങ്ങി വീണു, ബോധം പോയി എന്ന് പറഞ്ഞു. ഓടി വന്നു. ഓടി വന്നിട്ട് എന്തുണ്ടായി, രണ്ടുപേരും കൂടി എടുത്ത് കട്ടിലിൽ കിടത്തി. അപ്പോഴേക്കും മരിച്ചു. കട്ടിൽ കിടത്തിയിട്ട് അവിടെ നിന്ന് ഉരുട്ടി നിലത്തിട്ടു. എന്നിട്ട് പറഞ്ഞു, ഒന്നും അറിയാത്ത പോലെ നീ നേരം വെളുത്ത് എൻ്റെ ഭർത്താവ് കട്ടിൽ വന്ന് വീണു, അറ്റാക്കായിട്ട് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടുക. അവരെല്ലാവരും വന്ന് അറ്റാക്കാന്ന് പറഞ്ഞിട്ട് ആളെ കുഴിച്ചിട്ടോളും. പിന്നെ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, ആരും സംശയിക്കില്ല, നിന്നെയും സംശയിക്കില്ല, എന്നെയും സംശയിക്കില്ല, ആരും സംശയിക്കില്ല. ഇതൊരു ക്ലീൻ ഒരു ഹാർട്ട് അറ്റാക്കായിട്ട് മാറും, സൈലൻ്റ് അറ്റാക്കായിട്ട് മാറും എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പോയി. മനോജ് വീട്ടിലേക്ക് പോയി. അങ്ങനെ കൃഷ്ണവേണി പതുക്കെ അവിടെ പോയി കിടന്ന് ഉറങ്ങി. നേരം വെളുത്ത് കൃഷ്ണവേണി ഏറ്റിട്ട വഴിക്ക് ഭർത്താവിനെ കൊന്നിട്ടിട്ട് തന്നെ അവിടെ കിടക്കുന്നത് ആൾ. അത് കഴിഞ്ഞ് ഓളിട്ട് കരയണ്, എൻ്റെ ഭർത്താവ് മിണ്ടണില്ലേ, ഓടി വരേ ഓടി വരേ എന്ന് പറഞ്ഞിട്ട് ഓളിട്ട് കരഞ്ഞോട് കൂടിയിട്ട് നാട്ടുകാരെല്ലാവരും ഓടി വന്നു. ഓടി വന്ന് നോക്കിയാൽ പിന്നെ ഈ ഇതൊക്കെ എടുക്കണത് ആൾക്കാർ വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, വന്നവരൊക്കെ പരിശോധിച്ചൊക്കെ പറഞ്ഞു, എന്തോ ഒരു ചെറിയൊരു അനക്കം തോന്നുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇദ്ദേഹം മരിച്ചിട്ട് മണിക്കൂറുകളായി, ഇതൊന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഒരാൾ പറഞ്ഞു, അയ്യ ഇദ്ദേഹത്തിന് എന്തായിട്ടും മരിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്തായിട്ടാണ് മരിച്ചതെന്നുള്ളത് ഞങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റില്ല, അപ്പോൾ ചിലപ്പോൾ സൈലൻ്റ് അറ്റാക്ക് ആയിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു രോഗമില്ലാത്ത മനുഷ്യനാണ്, നല്ല ചുറുചുറുക്കോട് നടക്കുന്ന മനുഷ്യനാണ്, ഇദ്ദേഹത്തിന് എങ്ങനെ പെട്ടെന്ന് അറ്റാക്ക് വരുന്നു? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അറ്റാക്ക് എപ്പോൾ ആണെങ്കിലും ആർക്ക് എങ്ങനെയായാലും വരാം, എത്ര ഹെൽത്തിയായി നടക്കുന്ന ആൾക്കാർക്കായാലും ഹാർട്ടിൻ്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മുടെ അടുത്ത് കിടക്കുന്ന ആൾ പോലും അറിഞ്ഞില്ല എന്ന് വരും, അത് അതിൻ്റെ സത്യമാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ യഥാർത്ഥമായിട്ട് മരണകാരണം അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം, അല്ലാണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നമ്മുടെ വിഷ്ണുവിൻ്റെ തന്നെ ഒരു ഇളയച്ചുണ്ട്. ഇളയച്ചൻ പറഞ്ഞു, എന്തായാലും നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുവന്നില്ലേ, പോസ്റ്റ്മോർട്ടം നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടക്കണം. പോസ്റ്റ്മോർട്ടം നടന്നപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞു, ഇവൻ വിഷ്ണുവിൻ്റെ വയറ്റിൽ എന്തോ ഒരു കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു ദ്രാവകം വയറ്റിൽ ചെന്നിട്ടുണ്ട്, അതാണ് മരണകാരണം, അതാണ് ബ്രെയിൻ ഡെത്ത് ഉണ്ടാക്കിയത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നത്. അപ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ട് വന്നാൽ പോലീസ് ആദ്യം ചോദ്യം ചെയ്യുന്ന ആരെയാണ്? വീട്ടിലുള്ളവരെയാണ് ചോദ്യം ചെയ്യുക. ആദ്യം വീട്ടിലുള്ള ഇവിടെ ഈ കൃഷ്ണവേണിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി പോലീസ്. പോലീസ് ചോദ്യം ചെയ്യുന്നപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇന്നവരൊരു വഴക്കുണ്ടായിട്ടില്ല, ഞങ്ങൾ അത്രയും സ്നേഹത്തിൽ ജീവിക്കുന്നതാണ്, അദ്ദേഹത്തിന് ഞങ്ങൾ ഒരുമിച്ച് കിടന്നുറങ്ങിയതാണ്, പക്ഷേ അദ്ദേഹം നിലത്തി വീണതോ മറ്റുള്ള കാര്യങ്ങളോ എനിക്കറിയില്ല. ഒരേപോലെ ഉത്തരങ്ങൾ പറഞ്ഞു തുടങ്ങി. മരിച്ചിട്ട് ഒരു 2 ദിവസമായുള്ളൂ, പക്ഷേ പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ടക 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 എന്ന് പറഞ്ഞിട്ടാണ് മറുപടി പറയുന്നത്. പോലീസിന് അവിടെ എന്തോ ഒരു പന്തികേട് തോന്നി. ഇതിങ്ങനെ ഒരു മറുപടി, ഇതെല്ലാം റെഡിമെയ്ഡ് എടുത്തച്ച പോലെയുള്ള മറുപടികളാണല്ലോ പറയണത്. ഇടത്തും വലത്തും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള മറുപടികളെല്ലാം അപ്പ അപ്പ പോലെയാണ്, അപ്പം ചുട്ടെടുക്കണ പോലെ മറുപടിയാണ്. അവിടെ പോലീസുകാർക്ക് സംശയം തോന്നി. പോലീസുകാർ പറഞ്ഞു, ഇതിലെന്തോ സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോലീസുകാരെ ചോദ്യം ചെയ്യലിൻ്റെ സ്റ്റൈലൊന്നും മാറ്റി. ഈ സ്റ്റൈല് മാറ്റി ചോദ്യം ചെയ്തപ്പോഴാണ് ഇവള് കൃഷ്ണവേണിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ വിഷ്ണുവായിട്ട് ഉണ്ടായ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ വിഷ്ണു ഇങ്ങനെയുള്ള ഈ പീഡിപ്പിച്ച കാര്യങ്ങളും അതിനു മുമ്പ് നമ്മുടെ മനോജായിട്ടുള്ള ബന്ധങ്ങളുടെ കാര്യങ്ങളും എല്ലാം തുറന്നു പറയേണ്ടി വന്നു. അങ്ങനെ മനോജിനെ അറസ്റ്റ് ചെയ്തു. ഇത് അങ്ങനെ മനോജ് വന്നു, മനോജിനെ പിടിച്ചു. ഈ മനോജ് എല്ലാ കുറ്റം മനോജ് സമ്മതിച്ചു. അത് കഴിഞ്ഞ് രണ്ടുപേരും ഇപ്പോൾ അഴിക്കുള്ളിലാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, എന്താണ്? ഇങ്ങനൊരു ഇല്ലീഗൽ ബന്ധം നടക്കുന്നിടത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ക്രൈം നടക്കും. അത് അത് എല്ലായിടത്തും ഒരു ലോക സഹജമാണ്. പക്ഷേ നമുക്കിങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ നമ്മൾക്കിതിലൊന്ന് പരിശോധിക്കാം, ആര് പേരിലാണ് തെറ്റെന്നുള്ളത്. നമ്മുടെ കൃഷ്ണവേണിയുടെ പേരിലാണോ തെറ്റ്, അതെ വിഷ്ണുവിൻ്റെ പേരിലാണോ തെറ്റ്? കൃഷ്ണവേണി ചെയ്തതിനേക്കാളും ഭയാനകമായുള്ള കാര്യമാണ് വിഷ്ണു ചെയ്തത്. വിഷ്ണുവിനിപ്പോൾ ഇങ്ങനെ ഒരു ബന്ധം കണ്ടെത്തി കഴിഞ്ഞാൽ വിഷ്ണുവിന് ഡൈവോഴ്സ് ചെയ്ത ആ പ്രശ്നം അവിടെ വെച്ച് അവസാനിച്ചു. ഇതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അവളെ ദിവസം പീഡിപ്പിക്കാനും ബലാത്സംഗം ചെയ്യാനും മാനസികമായി തളർത്താനും ഉപദ്രവിക്കാനും തുടങ്ങിയോട് കൂടിയിട്ടാണ് ഈ വിഷയങ്ങളെല്ലാം മാറിയത്. അപ്പോൾ വിഷ്ണു ചെയ്തതാണോ ശരി, അത് കൃഷ്ണവേണിക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായതാണോ ശരി, അത് കൃഷ്ണവേണി ഇത്രയും പ്രായം കൂടുതലുള്ള വിഷ്ണുവിനെ കല്യാണം കഴിച്ചതാണോ തെറ്റ്? എന്താ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവാനുള്ളത്? ഇപ്പോൾ എന്തുണ്ടായി? രണ്ടുപേരും ജയിലിലായി, മൂന്നാമതൊരാൾ മരിച്ചു. അതുപോലെ തന്നെ ആ കുട്ടി അച്ഛനമ്മേരെ അടുത്ത് ജീവിക്കുന്നു. ബിസിനസ് സാമ്രാജ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നായി പൊട്ടിപ്പൊളിഞ്ഞ് നാശമോശമായി. ഇതിനെല്ലാം കാരണം കാമം എന്ന് ഞാൻ പറയില്ല. കാരണം ഇതെല്ലാം സാഹചര്യം കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാണ്ട് നോക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കണ്ടവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.